ഇല്ലിക്കലെ നടുത്തളത്തിൽ നിർത്തിയിരിക്കുന്ന രാശിപ്പലകയിലെ കവടിയിലേക്ക് നോക്കി നരച്ച താടി മുഴിഞ്ഞു കൃഷ്ണൻ നമ്പൂതിരി. എന്താ തിരുമേനി, അനിഷ്ടമായി എന്തെങ്കിലും ഉണ്ടോ? ഏറെ നേരമായി ചിന്തയോടെ ഇരിക്കുന്ന തിരുമേനിയെ നോക്കി ആവലാതിയോടെ ചോദിക്കുന്ന ചെമ്പകശ്ശേരിയിലെ മീനാക്ഷിയമ്മ, കാശിയുടെ അച്ഛമ്മ. പത്തിൽ എട്ട് പൊരുത്തമുണ്ടെങ്കിലും ജാതകവശ വിവാഹത്തിനുള്ള സമയമായിട്ടില്ലല്ലോ മീനാക്ഷിയമ്മേ. പക്ഷേ രണ്ട് ജാതകക്കാരും തമ്മിൽ താലികെട്ട് കഴിഞ്ഞതായി കാണുന്നുണ്ട്. ഈ രണ്ട് നക്ഷത്രക്കാർ തമ്മിൽ ചേരുന്നതിൽ തടസ്സങ്ങൾ കാണുന്നുണ്ട്. പുരുഷ ജാതകത്തിൽ ശത്രുദോഷം കാണും. സമയം തീരെ ശരിയല്ല. അപകടം, മനക്ലേശം. നാല് മാസം കഴിയാതെ ഒരു കാരണവശാലും ഈ വിവാഹം നടക്കാൻ പാടില്ല. മരണം വരെ സംഭവിക്കാം. ഭഗവാനെ, എന്തൊക്കെയാണ് കേൾക്കുന്നത്? തിരുമേനി ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവന് ജാതകക്കാരി താലി കെട്ടേണ്ടി വന്നു. ഇനിയിപ്പോ എന്താ പ്രതിവിധി? മീനാക്ഷിയമ്മ ഭയത്തോടെ ചോദിച്ചു. താലി അഴിച്ചു മാറ്റണം. കെട്ടിയാൾ തന്നെ താലി കെട്ടുന്നതിന് ഓരോ ചിട്ടകളുണ്ട്. പൂജിച്ച താലി എവിടെ വെച്ചാണോ കെട്ടുന്നത് വിവാഹം നടന്നതുപോലെ തന്നെയാണ്. ഒരു കാരണവശാലും ഒന്നിച്ചു കഴിയാൻ പാടില്ല. കണ്ടകശനി കാലമാണ് പുരുഷ ജാതകത്തിന്. നാല് മാസം കൂടി കഴിഞ്ഞ് കിട്ടണം. ഇതുവരെ അനുഭവിച്ച ദുരിതകാലത്തിന് അറുതി കിട്ടണമെങ്കിൽ അതുവരെ കാത്തിരുന്ന് മതിയാകൂ. നാല് മാസം കഴിഞ്ഞിട്ട് നാളെ കുറിപ്പിക്കാം. നിശ്ചയത്തിനും വിവാഹത്തിനും അതായിരിക്കും നല്ലത്. കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. അതല്ലാതെ വേറെ മാർഗ്ഗമില്ല. കവടി കൂട്ടിക്കൊണ്ട് പറഞ്ഞ തിരുമേനി. ആയുസിന് ആപത്തൊന്നുമില്ലല്ലോ തിരുമേനി. കുറെ അനുഭവിച്ചതാണ് എൻ്റെ കുട്ടി. ഇനിയും അവനൊരു സങ്കടം കൊടുക്കരുതെന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. വയസ്സാം കാലത്ത് ഇനി അതുകൂടി താങ്ങാനുള്ള മനക്കെട്ടി ഇല്ലാത്തത് കൊണ്ട് ചോദിക്കുന്നതാണ്. നിറകണ്ണുകളോടെ ചോദിച്ചു മീനാക്ഷിയമ്മ തന്റെ മനസ്സിലുള്ള ആവലാതി. ആയുസിന് ആപത്തില്ലെന്ന് പറയാൻ കഴിയില്ല. എല്ലാം ഈശ്വര നിശ്ചയം പോലെ. പ്രാർത്ഥന ഒഴിവാക്കണ്ട. ക്ഷേത്രത്തിൽ ചെയ്യാനുള്ള വഴിപാടുകൾ ചാർത്ത് തരാം. ഈശ്വരൻ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല. അതുകൂടി കേട്ടതോടെ ആ വൃദ്ധ തളർന്നുപോയി. മീനാക്ഷിയമ്മ ഭയപ്പെടണ്ട, നമുക്ക് വേണ്ടത് ചെയ്യാം. ജാതകക്കാരിയും ജാതകക്കാരനും ഒന്ന് അകന്നിരിക്കുന്നതാണ് നല്ലത്. മനുഷ്യ മനസ്സാണ്, ചിലപ്പോൾ ഇതൊന്നും ഉൾക്കൊള്ളണമെന്നില്ല. വിശ്വാസങ്ങൾ മുറുകെ പിടിക്കണം. ഗണിച്ചതൊന്നും തെറ്റിയിട്ടില്ല ഇതുവരെ. വളരെ കാലം കൊണ്ടുള്ള പരിചയം കൊണ്ട് പറയുകയാണ്. മീനാക്ഷിയമ്മ തന്നെ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. നാല് മാസം കൂടി കഴിഞ്ഞാൽ നല്ലൊരു നാൾ നോക്കി നിശ്ചയം വിവാഹം നടത്താം. നമ്പൂതിരി എഴുന്നേറ്റും അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ മീനാക്ഷിയമ്മയുടെ മനസ്സാകെ ചുട്ടുപൊള്ളുകയായിരുന്നു കാശിനാഥൻ്റെ ഭാവിയോർത്ത്. ഭാസ്കര, കാശിയോട് എന്നെ വന്നൊന്ന് കാണാൻ പറയണം ഇന്ന് തന്നെ. പിൻസീറ്റിലേക്ക് കയറിയിരിക്കുന്നതിനിടയിൽ ഡ്രൈവർ ഭാസ്കരനോട് പറഞ്ഞേൽപ്പിച്ചു മീനാക്ഷിയമ്മ. ഉവ്, ഭാസ്കരൻ തിരിഞ്ഞു നോക്കി പറഞ്ഞു.
കാർ ചെമ്പകശ്ശേരിയിലേക്ക് പാഞ്ഞു. പിൻസീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചിരുന്നു അവർ. തൻ്റെ മകൻ്റെ വേർപാടിന് ശേഷം രേണുകയുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. എന്നാലും മകൻ്റെ മകൻ കൂടി തനിക്ക് അന്യനല്ലല്ലോ. എല്ലാവരും കൂടി മുല്ലശ്ശേരിയിൽ നിന്നും അവനെ അടിച്ചിറക്കുമ്പോൾ താൻ ആക്സിഡൻറ്റ് പറ്റി കിടപ്പിലായിരുന്നു. അവനെ ഒന്ന് പോയി കാണാനോ എവിടെയാണെന്ന് അന്വേഷിക്കാനോ കഴിഞ്ഞില്ല. പിന്നീട് എപ്പോഴോ അറിഞ്ഞു നെല്ലിക്കൽ ഭാമിനിയാണ് അവന് സംരക്ഷകയെന്ന്. തൻ്റെ മകൻ്റെ പേരോടുകൂടി അറിയപ്പെട്ട അവളെ വെറുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ കാൽക്കലേക്ക് പോയില്ല തൻ്റെ കൊച്ചുമകനെ വിട്ടുതരണമെന്ന് അപേക്ഷിക്കാൻ. വിദേശത്തുള്ള കള്ള് കച്ചവടമാണ് അവൻ എന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞറിഞ്ഞു. നാട്ടിൽ വന്നപ്പോൾ അവൻ തന്നെയാണ് കാണാൻ വന്നത്. ഭാമിനിയുടെ കാര്യങ്ങളൊക്കെ അവൻ തന്നെയാണ് പറഞ്ഞത്. ആരെയും വെറുക്കാൻ ഇവ കഴിയുന്നില്ല. അവരുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അവരാണ് ശരിയെന്ന് തോന്നും. എന്തൊക്കെയായാലും കാശിയുടെ കാര്യത്തിൽ പരീക്ഷണം വയ്യ. മുല്ലശ്ശേരിക്കാരുമായി ഇനി ഒരു ബന്ധവും വേണ്ടെന്ന് കരുതിയതാണ്. പക്ഷേ അവൻ അവൾ മതിയല്ലോ സീതാലക്ഷ്മി. ഓരോന്നാലോചിച്ചിരുന്ന തറവാട്ടിലെത്തി കാർ. മറക്കണ്ട കേട്ടല്ലോ, എത്ര തിരക്കിലാണെങ്കിലും ഇന്നെന്നെ കാണാൻ വരാൻ പറയണം. ഒന്നുകൂടി ഭാസ്കരനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ വലിയ വീട്ടിലേക്ക് കയറി മീനാക്ഷിയമ്മ. അമ്മ എവിടെ പോയത് എത്ര നേരത്തെ? സുദേവൻ ചോദിച്ചുകൊണ്ട് സിറ്റൗട്ടിലേക്ക് വന്നു. ഞാനൊരാവശ്യത്തിന് പോയതാ, കൃഷ്ണൻ നമ്പൂതിരിയെ കാണാൻ. അറിയാലോ, കാശിയുടെ കാര്യത്തിന് തന്നെയാണ്. നീയൊക്കെ അവനെ തള്ളി പറഞ്ഞാലും എനിക്കത് പറ്റില്ലല്ലോ. ചാരു കസാരയിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു മീനാക്ഷിയമ്മ. അമ്മ പിന്നെയും അത് തന്നെ പറയുകയാണോ? അന്ന് സംഭവിച്ചത് ചെറിയ കാര്യമൊന്നും ആയിരുന്നില്ലല്ലോ. പിന്നെ ഇവിടെയും ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആളുകൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയാൽ അവളുടെ ഭാവി കൂടി തകരും. അതാ പിന്നെ ഞാൻ. മതി, കൂടുതൽ ന്യായീകരണങ്ങൾ എനിക്ക് കേൾക്കണ്ട. എൻ്റെ കാലം കഴിയുന്നത് വരെ അവനിവിടെ വരും. എനിക്ക് അവിശ്വസിക്കാൻ കഴിയില്ല എൻ്റെ കുട്ടിയെ. ദേഷ്യത്തിൽ പറയുന്ന അമ്മയൊന്ന് നോക്കിക്കൊണ്ട് സുദേവൻ പോയി. ജോലിക്ക് പോകാൻ ഇറങ്ങിയതായിരുന്നു അയാൾ. ഇളയ മകൻ സുദേവനും ഭാര്യ നിമിഷയും രണ്ടു മക്കളുമാണ് ഇപ്പം തറവാട്ടിൽ താമസിക്കുന്നത്. മൂത്ത മകൾ നിരഞ്ജന വിവാഹം കഴിഞ്ഞ ഭർത്താവിനൊപ്പം മസ്കറ്റിലാണ്. മകൻ നിരഞ്ജിത്ത് എഞ്ചിനീയറിംഗ് അവസാന വർഷം പഠിക്കുന്നു. മീനാക്ഷി അമ്മയ്ക്ക് മൂന്ന് മക്കളാണ്. ആദ്യത്തെ സുധാകരൻ, കാശിനാഥൻ്റെ അച്ഛൻ. രണ്ടാമത്തെ സുധാമണി ബോംബെയിലാണ്. മക്കളുടെ വിവാഹമൊക്കെ കഴിഞ്ഞു. സ്വസ്ഥം ഗൃഹഭരണമായി കഴിയുന്നു. ഉത്സവത്തിന് മാത്രമാണ് നാട്ടിലേക്ക് വരിക പതിവ്. ഭർത്താവിന് അവിടെ ഹോട്ടലും ലോഡ്ജും മറ്റുമാണ്. അതുകൊണ്ട് നാട്ടിലേക്ക് വരുന്നത് ചുരുക്കമാണ്. കെ സി ബിയിൽ എഞ്ചിനീയറാണ് സുദേവൻ. ഭാര്യ നിമിഷ കോളേജിലെ പ്രൊഫസറാണ്. തറവാട് പുതുക്കി വീട് പണിത് സുദേവൻ തന്നെയാണ്. പണ്ടത്തെ വലിയ കൃഷിക്കാരനായിരുന്നു ചെമ്പകശ്ശേരിക്കാർ. പറമ്പും പാടവും തെങ്ങിൻ തോപ്പുമായ സ്ഥലങ്ങൾ വേറെയുമുണ്ട്. തറവാടിനോട് ചേർന്ന് തന്നെയാണ് കാശിയുടെ അച്ഛൻ സുധാകരൻ താമസിച്ചിരുന്ന വീട്. സുധാകരന് കൃഷിയും കാര്യങ്ങളുമൊക്കെ നോക്കിയിരുന്നത്. ആ വീട്ടിലാണ് സുധാകരൻ തൂങ്ങി മരിച്ചത്. അതോടെ വീട് പൂട്ടിയിട്ടു. നെല്ലിക്കൽ ഭാമിനിയുമായി അവിഹിത ബന്ധമുണ്ടെന്ന് ആരോപിച്ച് രേണുകയെ മുല്ലശ്ശേരിക്കാർ വന്ന് കൂട്ടിക്കൊണ്ടുപോയപ്പോൾ ആ സങ്കടം സഹിക്കാതെ ചെയ്തു പോയതാണ്. അന്നു മുതൽ രേണുക മുല്ലശ്ശേരിയിലാണ്. കാശിയെ അവരോടൊപ്പം വിടാതെ താൻ കൂടെ നിർത്തിയതായിരുന്നു.
ആ ഇടയ്ക്കാണ് തനിക്ക് ആക്സിഡന്റ് പറ്റി കിടപ്പിലാകുന്നത്. ആ വർഷത്തെ ഉത്സവം കൂടാൻ വേണ്ടി പോയതായിരുന്നു കാശി മുല്ലശ്ശേരിയിലേക്ക്. സുദേവൻ കൂടി കുറ്റപ്പെടുത്തിയതോടെ അവൻ പിന്നെ അവിടേക്ക് കയറിയിട്ടില്ല. തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനും അവൻ കൂട്ടാക്കിയില്ല. ഭാസ്കരൻ്റെ കാർ കൈലാസത്തിൻ്റെ ഗേറ്റ് കടന്ന് മുറ്റത്തൊന്ന് നിന്നു. കാശി ഹാളിലിരുന്ന് ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാർ വന്ന് നിന്നപ്പോൾ അവൻ സംസാരം അവസാനിപ്പിച്ച് എഴുന്നേറ്റ് സിറ്റൗട്ടിലേക്ക് വന്ന് നോക്കി. ആരാത്? ഭാസ്കരേട്ടനോ? വരൂ വരൂ, ചിരിച്ചുകൊണ്ട് ക്ഷണിച്ചവൻ. എന്താണാവോ പതിവില്ലാത്തൊരു വരവ്? ചെമ്പകശ്ശേരിയിൽ നിന്നും എന്താജ്ഞയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്? കൃഷ്ണൻ നമ്പൂതിരി തന്നെയായിരിക്കും വിഷയം അല്ലേ? ഭാസ്കരേട്ടനെ നോക്കി ചിരിയോടെ ചോദിച്ചു കാശി. അതെ കുഞ്ഞെ, ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇന്നലെ കൃഷ്ണൻ നമ്പൂതിരിയെ കാണാൻ പോകുന്നുണ്ടെന്ന വിവരം. എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നും. എത്രയും പെട്ടെന്ന് കുഞ്ഞിനോട് വന്ന് കാണാൻ പറഞ്ഞിരിക്കുകയാണ് മീനാക്ഷി അമ്മ. വൈകരുത്, അറിയാലോ പ്രഷറും ഷുഗറും ഒക്കെ വളരെ കൂടുതലാണ്, എപ്പോഴും ദേഷ്യമാണ്. ഞാൻ വിചാരിച്ചിരുന്നു ഇങ്ങനെയൊരു വരവ്. ഭാസ്കരേട്ടൻ ചായ കുടിച്ചിട്ട് പോയാൽ മതി. എന്തായാലും എനിക്കവിടെ മാഷിനെ ഒന്ന് കാണണം. ഗംഗാധര മാഷിനെ. ഒന്ന് രണ്ടിടത്തേക്ക് പോകാനുണ്ട്, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിയേക്കാം. നാരായണേട്ടാ ചായ കൊടുക്ക്, ഞാൻ ഇറങ്ങട്ടെ, പോയിട്ടല്പം തിരക്കുണ്ട്, ഒരാൾ കാണാൻ കാത്തു നിൽക്കുകയാണ്. ചായ ഒന്നും വേണ്ട കുഞ്ഞെ, ഞാൻ ഇറങ്ങിയാണ്. തെക്കേ തൊഴിൽ പണിക്കാരുണ്ട് തേങ്ങയിടാൻ. കുട്ടം വന്നിട്ടുണ്ട്, അത് നോക്കണം. ഇവിടെ പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി അതാണ് ആദ്യം ഇങ്ങോട്ട് വന്നത്. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ഭാസ്കരേട്ടൻ യാത്ര പറഞ്ഞിറങ്ങി. ബാറിൻ്റെ പ്രോപ്പർട്ടി പറഞ്ഞു വെച്ചതിൻ്റെ ടോക്കൺ അഡ്വാൻസ് കൊടുക്കാൻ ആൾ കാത്തു നിൽക്കുകയായിരുന്നു കാശി. അയാളെ പോയി കണ്ട് വിവരങ്ങളൊക്കെ ഏൽപ്പിച്ചു. രജിസ്റ്റർ ഓഫീസിൽ പോയി സംസാരിച്ചിട്ടാണ് കാശി ചെമ്പകശ്ശേരിയിലേക്ക് പോയത്. ആ വലിയ മുറ്റത്ത് കാർ നിർത്തി ഇറങ്ങിയവൻ കുറച്ച് മാറി പൂട്ടിക്കിടക്കുന്ന തൻ്റെ വീട്ടിലേക്കാണ് നോക്കി. തൻ്റെ അച്ഛൻ ഉറങ്ങുന്ന മണ്ണിലേക്ക്. കണ്ണുകളിൽ ചെറുതായി ഈറൻ പൊടിഞ്ഞവൻ്റെ. എന്താ അവിടെ തന്നെ നിന്നത്? വാ മോനെ, മീനാക്ഷിയമ്മ സ്നേഹത്തോടെ പറഞ്ഞിട്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. അച്ഛമ്മയെ കാണാൻ ഇടയ്ക്ക് വന്നോടെ നിനക്ക്? എനിക്ക് കാണണമെങ്കിൽ ആളെ വിടണം അല്ലേ? പരിഭവത്തോടെ പറയുന്ന അവിടെ താടിയിലൊന്ന് പിടിച്ചു കാശി. ചെമ്പകശ്ശേരിയിലേക്ക് കാശിയുടെ വരവ് ഇവിടെയുള്ളവർക്ക് അത്ര താല്പര്യമില്ലല്ലോ അച്ഛമ്മയെ. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യം കാണിച്ച് കയറി വരാത്തത്. കാശിയെ വേണ്ടാത്തവരെ കാശിയും വേണ്ടെന്ന് വെച്ചത് ഇന്നും ഇന്നലെയും അല്ലല്ലോ. അവൻ്റെ വാക്കുകളിൽ നോവ് തിരിച്ചറിഞ്ഞു മീനാക്ഷിയമ്മ. നീ വാ, ഇവിടെ ഇപ്പോൾ ആരുമില്ല, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. അവൻ്റെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് കയറി അവർ. സരോജിനി മോന് ചായ കൊണ്ടുവാ. ഡൈനിങ് ഹാളിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞുകൊണ്ട് ഹാളിലെ സെറ്റിലിരുന്നു അച്ഛമ്മ. ഒപ്പം അവനും. എന്താ കാണണമെന്ന് പറഞ്ഞത് ഇത്ര അർജന്റായിട്ട്? അച്ഛമ്മയുടെ വലത് കൈയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു കാശി. ഞാൻ കൃഷ്ണൻ നമ്പൂതിരെ കാണാൻ പോയിരുന്നു. അറിഞ്ഞിട്ടുണ്ടാകും നീ? ഭാസ്കരൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇന്നലെ. മോനെ, നിന്റെ സീതയുടെ ഈ സമയം നല്ലതല്ലിപ്പോൾ. നിങ്ങളുടെ വിവാഹത്തിന് നാളെ നോക്കാൻ പോയതാണ് ഞാൻ. നാല് മാസം കഴിയാതെ അങ്ങനെ ഒരു ശുഭകാര്യം നടക്കാൻ പാടില്ലെന്നാണ് പറഞ്ഞത്. നീ അവളുടെ കഴുത്തിൽ കെട്ടിയ താലി എത്രയും പെട്ടെന്ന് അഴിച്ചു മാറ്റണം നിന്റെ കൈ കൊണ്ട് തന്നെ. നിനക്ക് ജാതകവശാൽ ദോഷ സമയമാണത്രേ. ഒരു കാരണവശാലും വിവാഹം നടക്കാൻ പാടില്ല ഈ സമയത്ത്.
അച്ചമ്മ പറയുന്ന കിട്ടി ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റ് കാശി. സാധ്യല്ല, സീതയുടെ കഴുത്തിൽ താലി കെട്ടി കഴിഞ്ഞു കാശി. ഇനി അവളെ കൈലാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങ് മാത്രമേ ബാക്കിയുള്ളൂ. അതെല്ലാവരെയും വിളിച്ച് വിവാഹം പോലെ ഭംഗികരമായി നടത്തണം എനിക്ക്. വധുവിനെ പോലെ അവളെ ഒരുക്കി കൈലാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം. അതല്ലാതെ കെട്ടിയ താലി ഊരി മാറ്റാനൊന്നും കഴിയില്ല. വെറുതെ ഓരോ അന്ധവിശ്വാസങ്ങൾ. കാശിയുടെ ദോഷം സമയമൊക്കെ കഴിഞ്ഞുപോയി. എൻ്റെ പെണ്ണാണ് സീത. ഓരോന്നും പറഞ്ഞ് അവളെ ഇനി വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. അവൻ്റെ മുഖഭാവം കണ്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നു പോയി മീനാക്ഷിയമ്മ. മോനെ, നിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് അച്ഛമ്മ പറയുന്നത്. കുറച്ചുകൂടി സമയം കാത്തിരുന്നാലും നല്ലൊരു ജീവിതത്തിന് വേണ്ടിയല്ലേ മോനെ. അച്ഛമ്മ അവനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കാശി പോകാനിറങ്ങി. ഈ കാര്യം ഇനി അച്ഛമ്മ സംസാരിക്കണ്ട, അതല്ലാതെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? എനിക്ക് പോയിട്ട് തിരക്കുണ്ട്. കാശി തിടുക്കത്തിൽ പറഞ്ഞു. ഇനി അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി അച്ഛമ്മയ്ക്ക്. ഇതല്ലാതെ വേറൊന്നും പറയാനില്ല എനിക്ക്. അച്ഛമ്മ നെടുവീർപ്പോടെ പറഞ്ഞു. ശരി, ഞാൻ പോകുന്നു. ചായ പോലും കുടിക്കാതെ ഇറങ്ങി കാശി. അച്ഛമ്മയോട് തർക്കിച്ചിറങ്ങിയെങ്കിലും അവൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. സീത വളരെ ഉത്സാഹത്തിലായിരുന്നു തിരികെ എത്തിയത്. എന്താ മോളെ ഇത്ര താമസിച്ചത്? അമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ ചിരിയോടെ സീത അപ്പച്ചിയെ നോക്കി. കറിക്കരിയുന്ന തിരക്കിലാണ് അപ്പച്ചിയമ്മ. അതെ, വഴിയിൽ വെച്ച് വേണ്ടപ്പെട്ട ഒരാളെ കണ്ടു, കുറേ സംസാരിച്ചു, നേരം പോയത് അറിഞ്ഞില്ല. അപ്പച്ചിയമ്മയുടെ കവിളിലൊന്ന് വലിച്ചുകൊണ്ട് പറഞ്ഞവള്. എന്തേന്ന് പതിവില്ലാത്ത ഇളക്കം? അച്ചമ്മ ചോദിച്ചുകൊണ്ട് കയറി വന്നു. ഏയ് ഒന്നുമില്ല. അച്ചമ്മ എന്തെങ്കിലും കണ്ടുപിടിക്കുമെന്ന് ഭയന്നു സീത. അല്ല സീതേച്ചി, ഇന്ന് പോകുന്നില്ലേ? പ്രവീണ ചോദിച്ചുകൊണ്ട് വന്നു. ആ പോണം, സാറ്റർഡേ ലീവ് തന്നിരിക്കുന്നത് പഠിക്കാനാണ്. ടി വി കാണാതെ ഇരുന്ന് പഠിക്കാൻ നോക്കിക്കോ കേട്ടോ. ചായ കുടിച്ചുകൊണ്ട് സീത മുറിയിലേക്ക് പോയി. രണ്ടമ്മമാരും അച്ചമ്മയ്ക്കും ഉള്ളത് കൊണ്ട് അടുക്കള പണിയൊന്നുമില്ല പെൺകുട്ടികൾക്ക്. പുറം പണിക്ക് ഇപ്പോഴും ആളുണ്ട് തറവാട്ടിൽ. സീത മുറിയിലേക്ക് പോകാൻ കോണി റൂമിലേക്ക് നടക്കുമ്പോഴാണ് വിനയൻ മുറിയിൽ നിന്നും ഇറങ്ങി വന്നത്. ആ, നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ചുറ്റുമൊന്ന് നോക്കി ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തി വിനയൻ. കാശി പറഞ്ഞതൊക്കെ മനസ്സിൽ വന്നപ്പോൾ അവളുടെ മുഖം ഇരുണ്ടു. പുച്ഛത്തോടെ അവൾ മുഖം തിരിച്ചു. അതെ, ഞാൻ അന്വേഷിച്ചു അവനെക്കുറിച്ച്. അത്ര നല്ല അഭിപ്രായമൊന്നുമല്ല പറഞ്ഞു കേൾക്കുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ കാശിയല്ല തിരികെ വന്നിരിക്കുന്നതെന്ന് സാരം. അറബിക്ക് പെണ്ണ് കൂട്ടി കൊടുത്താണ് ഇത്ര പെട്ടെന്ന് കാശുണ്ടാക്കിയെന്നാണ് കേട്ടത്. അതുകൊണ്ട് അവനോട് കൂടുതൽ ഉണ്ടാക്കാൻ പോകണ്ട. അവൻ കെട്ടി താലി അങ്ങ് അഴിച്ചു കളഞ്ഞേക്ക്. ഞാൻ വസുവിനെ കാണാൻ പോകുന്നുണ്ട്. എന്തായാലും വിവാഹം തീരുമാനിച്ചതല്ലേ, രജിസ്റ്റർ മാരേജ് നടത്താം, ആരും അറിയാതെ. ഏട്ടനോട് സംസാരിക്കാൻ പോവുകയാണ് ഞാൻ. നിന്നോടൊന്ന് പറഞ്ഞിട്ടാകുമെന്ന് കരുതി. വിനയൻ അവളെ ഒന്ന് ചൂഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. സീതയുടെ മുഖം ചുവന്നു. തൽക്കാലം ഈ താലി എൻ്റെ കഴുത്തിൽ തന്നെ കിടക്കും. എനിക്ക് സംബന്ധം ആലോചിക്കാൻ ഇളയച്ചൻ എവിടേക്കും പോവണ്ട. ഒന്ന് ഞാൻ പറയാം, കാശിനാഥൻ കെട്ടി ഈ താലി സീതയുടെ കഴുത്തിലുണ്ടാകും ഈ കൊക്കിൽ ജീവനുള്ള കാലത്തോളം. പിന്നെ കാശി ഒരിക്കലും ഇളയച്ചൻ പറഞ്ഞതുപോലെ ചെയ്യില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. എട്ട് വർഷം മുൻപ് അവനൊരു തെറ്റ് പറ്റി. ചെയ്യാത്ത തെറ്റിന് അവൻ നാട് വിട്ടു. അത് പാടില്ലായിരുന്നുവെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അത്രമേൽ വെറുപ്പോടെ അവളത് പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി വിനയൻ.
സീത വിനയനെ ദഹിപ്പിക്കുന്ന രീതിയിലൊന്ന് നോക്കിയിട്ട് കോണിക്കയറി തൻ്റെ റൂമിലേക്ക് നടന്നു. വിനയൻ അവൾ പോയ വഴിയൊന്ന് നോക്കിയിട്ട് ഡൈനിങ് ഹാളിലേക്ക് നടന്നു. തൽക്കാലം ആരോടും ഒന്നും പറയണ്ടെന്ന് തോന്നി അവന്. ആദ്യം കാശിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണമെന്നും വൈകും തോറും അപകടമാണെന്നും മനസ്സിലായി അവന്. നീ കഴിക്കുന്നില്ലേ? അമ്മ ചോദിച്ചു കേട്ട് വിനയനൊന്നും മിണ്ടാതെ ഇറങ്ങി നടന്നു. ഇവനിതെന്ത് പറ്റി? അതെ, അഞ്ജുവിനോടും മോളോടും വരാൻ പറയണം. അല്ലെങ്കിൽ ഇന്ന് നീ പോയി കൂട്ടിക്കൊണ്ടുപോരെ. നാളെ തട്ടകത്തിലെ ദേശപ്പാറ വരുന്ന ദിവസമാണ്. ഉത്സവം അടുത്തല്ലോ. കല്യാണത്തിരക്കിൽ അതൊക്കെ വിട്ടുപോയി. അമ്മ പറഞ്ഞപ്പോഴാണ് കാശി തനിക്ക് തന്ന സമയം അവസാനിക്കാൻ ഇനി അധിക ദിവസമില്ലെന്നോർത്തത് വിനയൻ. അളിയനെ കാണാം. തന്നെപ്പോലെ തന്നെ കാശിയുടെ ശത്രുവാണ് അവരും. തനിക്ക് അപകടം വരുത്താത്ത രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ആർക്കും തന്നെ സംശയം തോന്നാൻ പാടില്ല. അവരെ അറിയിക്കണം സംശയം. വിവാഹം മുടങ്ങിയതിൻ്റെ പക തീർത്തതായി വരുത്തണം. വസുവിൻ്റെ ഉള്ളിലെ നെരിപ്പോട് ആളിക്കത്തിക്കണം. മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് തൻ്റെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു വിനയൻ. ഈ ചെറുക്കിനത് എന്തു പറ്റി? എല്ലാവരോടും എന്തോ ദേഷ്യമുള്ളതുപോലെ. സീതയുടെ കല്യാണം മുടങ്ങിയതിൻ്റെ വിഷമമാണോ എന്താണെന്ന് അറിയുന്നില്ല. രേണുക നേരിയത്തിൽ കൈ തുടച്ചുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് വന്നു. എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അവന് ആകെപ്പാടെ ഒരു മാറ്റം. എന്തെങ്കിലും കാര്യമുണ്ടായിരിക്കും. ആലോചനയോടെ പറഞ്ഞു പത്മിനിയമ്മ. ദൃശ്യക്കുട്ടിയുള്ളപ്പോൾ ഒരു നേരം പോക്കായിരുന്നു. കുട്ടി പോയപ്പോൾ സമയം പോകുന്നില്ല. അമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? വല്യേട്ടനോട് പറഞ്ഞപ്പോൾ അമ്മയോട് ചോദിച്ചോളാനാണ് പറഞ്ഞത്. നാളെ ദേശപ്പാറ തറവാട്ടിലേക്ക് വരുന്നതല്ലേ? തറവാട്ടിലുള്ളവരെല്ലാം പങ്കെടുക്കണമെന്ന് അച്ഛന് വലിയ നിർബന്ധമായിരുന്നല്ലോ. എല്ലാ കൊല്ലവും പറക്ക് ഞാനും രാധികയും എത്താറുണ്ടായിരുന്നു. ഈ തവണ രാധിക വരുന്നില്ലായിരിക്കും. അമ്മ വിളിച്ചിരുന്നോ? കാശി വിളിക്കണമെന്ന് മനസ്സ് പറയുന്നു. എന്താണെന്നറിയില്ല, എൻ്റെ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് മനസ്സിലാരോ പറയുന്ന പോലെ. തൻ്റെ മകളുടെ വിഷമം മനസ്സിലാക്കി പത്മിനി അമ്മയ്ക്ക്. പക്ഷെ അവൻ ഭാമിനിയുമായുള്ള ബന്ധം ഉപേക്ഷിക്കാതെ ഈ തറവാട്ടിലേക്ക് കയറ്റില്ല എന്നെല്ലാവരും കേൾക്കുകയാണ് പറഞ്ഞത്. മാത്രമല്ല, ഇളയ മകൾ പിണങ്ങിപ്പോയ സ്ഥിതിക്ക് ഇനി അവനെ കയറ്റിയാൽ എന്താകും? നൂറ് ചോദ്യങ്ങൾ ഉയർന്ന് അവിടെ മനസ്സിൽ. എന്താ അമ്മ ആലോചിക്കുന്നത്? രേണു അമ്മയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. രേണു, നിനക്ക് നിന്റെ മകനാണ് കാശി. അതുപോലെ എനിക്കെൻ്റെ മകളാണ് രാധിക. അവൻ്റെ പേരും പറഞ്ഞ് ഇറങ്ങിപ്പോയതാണ് അവളും കുടുംബവും ഇവിടെ നിന്ന് നാണം കെട്ട്. അവളും അവളുടെ ബന്ധുക്കളും നാണം കെട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ആരെങ്കിലും ഒന്ന് അന്വേഷിച്ചോ? ഇനി എന്തു പറഞ്ഞിട്ടാ അവിടെ കയറി ചെല്ലുന്നത്? കാശി വന്നപ്പോൾ നമ്മളെല്ലാം മറന്നുപോയി. അറിയാലോ സൗമിനിയമ്മയുടെ നാവ്. അവളെ കൊല്ലാക്കൊല ചെയ്യുന്നുണ്ടാകും അവർ. കാശി തിരികെ വിളിക്കണമെങ്കിൽ എനിക്ക് മാത്രം തീരുമാനിച്ചാൽ പോരാ. നിനക്ക് നിന്റെ മകനെ പോയി കാണാം. പക്ഷെ അവിടെ നിൽക്കാൻ ഞാൻ പറയില്ല. ഒരു കാലത്ത് നിന്റെ കണ്ണുനീരിന് കാരണക്കാരി അവനെ കാണാൻ അവിടെ വരും. ഇത്ര കാലം നിനക്കൊരു കുറവുമില്ലാതെ നോക്കിയത് നിന്റെ സഹോദരങ്ങളാണ്. അവരോട് ആലോചിച്ച് നിനക്ക് എന്താ വേണ്ടെന്ന് തീരുമാനിക്കാം. നീ എന്ത് തീരുമാനമെടുത്താലും ഞാൻ എതിർക്കില്ല.
കാശിക്ക് അമ്മ വേണമെന്ന് അവനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവൻ എല്ലാവരും പറഞ്ഞപ്പോൾ അവളുമായുള്ള ബന്ധം ഉപേക്ഷിക്കുമായിരുന്നു. അതുണ്ടാവാത്ത സ്ഥിതിക്ക് അവന് നമ്മളാരും വേണ്ടെന്നല്ലേ അർത്ഥം. അച്ഛമ്മ വെറുതെ എഴുതാപ്പുറം വായിക്കുന്ന എന്തിനാണ്? കാശിയെന്ന് എല്ലാവരും കേൾക്കല്ലേ പറഞ്ഞത്? അവൻ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അവരാണ് സഹായിച്ചത്. പിന്നെ മാമയും അവരും ചെറുപ്പത്തിലെങ്ങോ സ്നേഹത്തിലായിരുന്നെന്ന് വെച്ച് അവർ വിവാഹം കഴിക്കാതെ നിന്നു പോയത് മാമയുമായുള്ള ബന്ധം തുടരുന്നതും കൊണ്ടായിരുന്നില്ല. എല്ലാവരും കൂടി അതങ്ങ് പറഞ്ഞുണ്ടാക്കി. അതിൻ്റെ ഫലം അനുഭവിച്ചത് അപ്പച്ചിയും കാശിയും തന്നെയാണ്. അതൊന്നും ആരും മറന്നിട്ടില്ലല്ലോ. സീത ബാഗിലേക്ക് ചോറ്റും പാത്രം വെച്ച് സിബ് വലിച്ചടച്ചുകൊണ്ട് അച്ഛമ്മയെ നോക്കി ചോദിച്ചു. ആളുകൾ വെറുതെ പറയില്ലല്ലോ, അവരെന്ന് സംസാരിക്കുന്നത് കണ്ടവരുണ്ടല്ലോ. അച്ഛമ്മ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അച്ഛമ്മേ, ഒന്ന് കണ്ട് കുശലം ചോദിച്ചു എന്ന് വെച്ച് അവർ തമ്മിൽ ബന്ധമുണ്ടെന്നാണോ കരുതേണ്ടത്? ആണും പെണ്ണുമെന്ന് സംസാരിച്ചാൽ അവിഹിതമാണെന്ന് പറഞ്ഞ് പരത്തുന്ന ഒരു കൂട്ടമുണ്ട് സദാചാരം പൊക്കി പിടിച്ച് നടക്കുന്നവർ. അതിൽ ബലിയാടാകുന്നത് ഒന്നും അറിയാത്ത ആളുകളാണ് എന്ന് മാത്രം. ഞാനിറങ്ങുന്നു. സീത പറഞ്ഞിട്ട് മുറ്റത്തേക്കിറങ്ങി തിടുക്കത്തിൽ നടന്നു. കാശിയുടെ വീടിന് മുന്നിലെത്തിയപ്പോൾ അറിയാതെ അവളുടെ കണ്ണുകൾ അവനെ തിരഞ്ഞു. കാറ് കിടക്കുന്നുണ്ട് പോർച്ചിൽ. ബുള്ളറ്റ് കാണാത്തതുകൊണ്ട് അവൻ അവിടെ ഉണ്ടാകില്ലെന്ന് ഉറപ്പിച്ചു അവൾ. മിഴികളെ പിൻവലിച്ച് വേഗത്തിൽ നടന്നു. അല്പം വൈകിയത് കൊണ്ട് തന്നെ നടത്തം വേഗത്തിലാക്കി. അച്ഛമ്മയുടെ അടുത്ത് നിന്ന് കാശി നേരെ പോയത് പ്രോപ്പർട്ടി പറഞ്ഞു വെച്ച ഇടത്തേക്കായിരുന്നു. ബ്രോക്കർ അവനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ. അയാളോട് സംസാരിച്ച് രജിസ്റ്റർ ഓഫീസിൽ പോയി തിരികെ വീട്ടിലെത്തുമ്പോഴേക്കും ഉച്ച കഴിഞ്ഞിരുന്നു. ഭാമിനിയുടെ കാറ് മുറ്റത്ത് കിടക്കുന്ന കണ്ടു. ബുള്ളറ്റ് നിർത്തി അവൻ ഇറങ്ങുമ്പോഴേക്കും ഭാമിനി സീറ്റൗട്ടിലെത്തിയിരുന്നു. അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട്. കുറേ സമയമായി എന്നിട്ട് രജിസ്റ്റർ ഓഫീസിലൊക്കെ പോയി വൈകി. കുറച്ചു നേരമായി. കാശി, ഞാൻ ഒരുപാട് ആലോചിച്ചൊരു തീരുമാനത്തിലെത്തി. എന്നിട്ടാണ് നിന്നെ ഞാൻ കാണാൻ വന്നത്. നീ വാ, പറയാം. കാശി മീശൊന്ന് തടവിക്കൊണ്ട് അവിടെ അടുത്തേക്ക് ചെന്നു. ചിരിച്ചുകൊണ്ടാണെങ്കിലും ഭാമിനി ഉള്ളിൽ കരയുകയാണെന്ന് തോന്നിപ്പോയി അവന്. വളച്ചു കെട്ടാതെ കാര്യം പറ. ഹാളിലേക്ക് അവർക്ക് പിന്നാലെ നടക്കുമ്പോൾ പറഞ്ഞു കാശി. പറയാം, ധൃതി പിടിക്കാതെ പറഞ്ഞുകൊണ്ട് ആട്ടുകട്ടിലിരുന്നു അവർ. കാശി സ്വാതന്ത്ര്യത്തോടെ അവിടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. വാത്സല്യത്തോടെ അവിടെ വിരലുകൾ അവൻ്റെ തലമുടിയിൽ പതിയെ തലോടി ഒരമ്മയുടെ വാത്സല്യം തുളുമ്പി അവിടെ മുഖത്ത്. മോനെ, നീ ഒറ്റയ്ക്ക് ഇവിടെ കഴിയുന്നത് എനിക്ക് വല്ലാത്തൊരു ഭാരം. അമ്മയെ കൂടെ കൊണ്ടുവന്ന് താമസിപ്പിക്കണം. എൻ്റെ പേര് പറഞ്ഞ് അകന്ന് നിൽക്കേണ്ടവരല്ല നീയും രേണുകയും. നിങ്ങളുടെ ഇടയിൽ ഞാൻ വരില്ല ഇനി. നീ അവിടെ പോയി പറയണം ഞാനും നീയും എല്ലാ ബന്ധവും ഉപേക്ഷിച്ചെന്ന്. നീ സന്തോഷമായി കഴിയുന്നത് കണ്ടാൽ മാത്രം മതി എനിക്ക്. ഇതല്ലാതെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? കാശി വേഗം എഴുന്നേറ്റിരുന്നു. മോനെ, ഭാമനിക്കല്ലെങ്കിൽ തന്നെ ചീത്തപ്പേരാണ്. ഇനി ഇതുകൂടി താങ്ങാൻ വയ്യ. നീ എല്ലാവരോടും പറഞ്ഞ് രേണുകയെ കൂട്ടിക്കൊണ്ടു വരണം. ഈ കാലത്തിനിടയ്ക്ക് കുറേ അനുഭവിച്ചു പാവം. ഇനി പുത്രദുഃഖം കൂടി പാവത്തിന് കൊടുക്കണ്ട. ഭാമിനി ഒറ്റയ്ക്ക് ജീവിക്കാൻ ശീലിച്ചവളാണ്. അതിനിയും തുടരും. അമ്മയും മോൻ കൂട്ടിക്കൊണ്ടു വരണം. സന്തോഷമായി ഇവിടെ കഴിയണം. രേണുകയും നീയും സീതയും. അത് കണ്ടിട്ട് വേണം എനിക്ക് മനസ്സമാധാനത്തോടെ കണ്ണടയ്ക്കാൻ.
ഭാമിനി, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരും. എന്നെ വിശ്വാസമുണ്ടെങ്കിൽ അതിന് എത്ര കാലം വരെ കാത്തിരിക്കണമെങ്കിലും കാത്തിരിക്കും ഞാൻ. എല്ലാവരും എല്ലാം മനസ്സിലാക്കട്ടെ, സ്വയം തെറ്റിത്തിരുത്തട്ടെ. എനിക്കൊരു കുറ്റബോധവുമില്ല. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടുമില്ല. ഇനി മറ്റൊരു കാര്യം കൂടി, സീതയോട് ഞാനെല്ലാം പറഞ്ഞു. വിനയന് കൊടുത്ത സമയം തീരുന്ന അന്ന് ഞാൻ അങ്ങോട്ട് ചെല്ലും മുല്ലശ്ശേരിയിലേക്ക്, എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ. വിനയൻ കെട്ടിപ്പടുത്ത ജീവിതം തകർന്നു വീഴും. സീതയോടെങ്കിലും എല്ലാം തുറന്നു പറയും എന്നാണ് ഞാൻ കരുതിയത്. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. അവൻ്റെ ജീവിതം തകരാതിരിക്കാനാണ് ഞാൻ അത്രയും പറഞ്ഞത്. അതിനവൻ ഒരുക്കമല്ലെങ്കിൽ അവൻ ജീവിതം തന്നെ ഇല്ലാതാക്കും ഞാൻ. സീതയെ കൂട്ടിക്കൊണ്ട് വരികയും ചെയ്യും. അവളെ ഇനിയും തനിയെ വിടാൻ കഴിയില്ല എനിക്ക്. കാശി രണ്ടും കൽപ്പിച്ചാണ് പറയുന്നത്. കാശി മറ്റൊരാളുടെ ജീവിതം വെച്ച് കളിക്കരുത്. ഒന്നും അറിയാത്തവരാണ് അഞ്ജലിയും കുഞ്ഞും. വിനയൻ ചെയ്ത തെറ്റിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ അതിനുവേണ്ടി ഒരു പെണ്ണിൻ്റെയും കുഞ്ഞിൻ്റെയും ജീവിതം ഇല്ലാതാക്കരുത്. കഴിയുന്നതും ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കാം നമുക്ക്. കുറച്ചുകൂടി സമയം കൊടുത്താൽ ചിലപ്പോൾ അവൻ തന്നെ സീതയോടെല്ലാം തുറന്നു പറയും. സീത നിന്റെ അടുത്തേക്ക് വരും. അതല്ലേ നമുക്ക് ആവശ്യം. ചെയ്ത തെറ്റിനുള്ള ഫലം വിനയൻ അനുഭവിക്കാതെ പോകില്ല. ചന്ദ്രി അവനെ ശപിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷ അവന് കിട്ടിയിരിക്കും. കണക്ക് ഈശ്വരൻ ചോദിച്ചോളും, നീ ഒന്നിനും പോവണ്ട. ഭാമിനി കാശിയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. അതിന് മറുപടി പറയാതെ ഒന്ന് മൂളി കാശി. നാല് മണിക്ക് സ്കൂൾ വിട്ട് സീത വരുന്നതും കാത്ത് റോഡരികിൽ പാർക്ക് ചെയ്ത് കാറിലിരിക്കുകയാണ് ചെമ്പകശ്ശേരിയിലെ മീനാക്ഷിയമ്മ. എങ്ങനെയെങ്കിലും സീതയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട്.